പ്രിയമുള്ളവരെ, muneerfaizykoradആണ്. തിരൂര് അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നാണ് സംസാരിക്കുന്നത്. പരിശുദ്ധ റമദാൻ ഫെബ്രുവരി പതിനേഴിനാണ് കടന്നു വരുന്നത്. അതിന്റെ മുമ്പായിട്ട് ഉംറ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നല്ല പാക്കേജുകൾ നമ്മൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ആ ഡേറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആദ്യ മാസത്തിൽ നല്ലൊരു അനുഭവമായിരിക്കും നമ്മുടെ ഉംറ. ജനുവരി മൂന്ന്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് എന്നീ തീയതികളിലൊക്കെ നമുക്ക് പാക്കേജ് റെഡിയാണ്. അപ്പോൾ പരിശുദ്ധ റമദാൻ നോമ്പ് വരുന്നതിന് മുമ്പായിട്ട് ഉംറ ചെയ്ത് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു അവസരമാണ് അൽഹിന്ദ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഉംറ ഉദ്ദേശിക്കുന്ന ആളുകൾ വിളിച്ച് പാക്കേജിന്റെ ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ ഈ രണ്ട് നമ്പർ വഴി വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. ഈ നമ്പർ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ ലഭിക്കും. അപ്പം നേരം വൈകണ്ട, ജനുവരി മാസത്തിൽ ഉംറ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിതന്മാരോ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ ബന്ധപ്പെട്ടവരോ നിങ്ങളുടെ കുടുംബങ്ങളോ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നിങ്ങളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉടനെ തന്നെ വിളിച്ചുകൊണ്ട് ബുക്ക് ചെയ്യാം.